ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് നേരത്തെ ഒന്നും എഴുന്നേറ്റില്ല, കുറച്ച് താമസിച്ച് തന്നെ കേട്ടോ എഴുന്നേറ്റ് വന്നേ. അല്ലെങ്കിൽ അമ്മ വന്നതിന് ശേഷം ഞാൻ കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് എഴുന്നേൽക്കുന്നത്. ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴേ അമ്മയുടെ ഓരോ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൾ ഇന്ന് പോകുന്ന ദിവസമായിട്ടോ, അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ എല്ലാ ജോലിയും ഇങ്ങനെ ഒതുക്കിയിട്ട് പോകാമെന്നും പറഞ്ഞാണ്. രാവിലത്തെ കാപ്പിക്കുള്ളതായിട്ടുണ്ട്, പിന്നെ ഉച്ചക്കലത്തേക്കുള്ളതാണ് ആയിക്കൊണ്ടിരിക്കുന്നത്. അരി അരിയൊക്കെ അടച്ചിട്ടേക്കാണ്. പിന്നെ ഞാൻ പുറത്തോട്ട് നോക്കിയപ്പം തുണിയെല്ലാം കഴുകി വൃത്തിയാക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ, ഇനി എന്നും കഴിയുന്നതുകൊണ്ട് ഇപ്പോൾ ഒരുപാടങ്ങില്ല. ഇനി അമ്മ പോയി കഴിയുമ്പോഴത്തേക്ക് കൂടിക്കോളും. അങ്ങനെ ഇതാ അതെല്ലാം കഴുകിയൊക്കെ ഇട്ടു. പിന്നെ ഇതാ വന്ന് നോക്കിയപ്പോഴത്തേക്ക് അപ്പവും ഗ്രീൻ പീസ് കറിയും ആയിട്ടുണ്ടായിരുന്നു. എല്ലാം അടച്ചടച്ച് പാത്രത്തിലാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എല്ലാം ഉണ്ടാക്കി. ഇനി പല്ല് തേച്ച് ഇനി ഫുഡ് കഴിച്ചാൽ മാത്രം മതി. പിന്നെ കുറേ പേരായാലും നമ്മളോട് ചോദിച്ചൊരു കാര്യമാണ്, അമ്മമാരെ കുറച്ച് ദിവസമെങ്കിലും വീട്ടിൽ നിർത്തിക്കൂടെ എന്ന്. അങ്ങനെ പിടിച്ച് നിർത്താൻ പറ്റുന്ന ഒരു അവസ്ഥയൊന്നും അല്ല കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും ജോലിയൊക്കെ പോകണ്ടേ, പിന്നെ ലോണും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ജോലിക്ക് പോകാതെ എന്തായാലും അത് അടഞ്ഞൊന്നും പോകത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ നമുക്ക് ഒരുപാട് ദിവസമൊന്നും അവരെ പിടിച്ചിവിടെ നിർത്താനൊന്നും പറ്റത്തില്ല. പിന്നെ ജോലിക്ക് വിടാതെ വീട്ടിലിരുത്തണം എന്നൊക്കെ എനിക്കൊരാഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അത് നടക്കത്തില്ല. അറിയാലോ, ഒരുപാട് കാര്യങ്ങളാണ്. നമുക്ക് തന്നെ ലോണും കാര്യങ്ങളും എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റായി പോവുകയാണ്. പലരുടെയും വിചാരം എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ക്യാഷ് നമുക്ക് യൂട്യൂബിൽ നിന്നാലും കിട്ടുന്നുണ്ട്, നമ്മൾ ഒരുപാട് മോശം രീതിയിലൊക്കെ ആൾക്കാർ പലരും കമൻറ്റ് ചെയ്താലും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് അധികം വരുമാനമൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു വരുമാനം നമുക്കിപ്പോൾ മാസം തോറും ആയാലും ഒരു അത്യാവശ്യം ഒരു വരുമാനം കിട്ടുന്നുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ, കുഞ്ഞൻ ജോലിക്ക് പോകാൻ ഞാൻ അനുവദിക്കത്തേയില്ലായിരുന്നു. ഇപ്പോൾ ഇത്രയും സിറ്റുവേഷനിൽ കുഞ്ഞിന് വയ്യാണ്ടായിട്ടും ജോലിക്ക് പോകുന്നത് നമുക്ക് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ പോകത്തില്ല. വീടിൻ്റെ റെൻറ്റ്, ലോണ്, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റായി പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു വരുമാനം നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഒരുപാട് ആശ്വാസമായേനെ. മാസം തോറും ഒരു അത്യാവശ്യം ഒരു വരുമാനം കിട്ടുന്നുണ്ടായിരുന്നെങ്കിൽ ഭയങ്കര ആശ്വാസമായേനെ. പക്ഷേ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ, നമുക്ക് വ്യൂസും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് യൂട്യൂബിൽ നിന്ന് ഫേസ്ബുക്കിൽ നിന്ന് എനിക്ക് ഇതുവരെ വരുമാനം കിട്ടിയിട്ടൊന്നുമില്ല. ഒരുപാട് വേറെയും ധാരണയാണ് നമുക്ക് ഒരുപാട് ക്യാഷ് നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ. നമുക്കുള്ളവരുടെ തന്നെ ആട്ടോ. ഞങ്ങളുടെ അടുത്ത് ഒരുപാട് പേരിങ്ങനെ വിളിച്ചു ചോദിച്ചു, ക്യാഷൊക്കെ കിട്ടുന്നുണ്ടല്ലോ, ക്യാഷൊക്കെ കിട്ടുന്നുണ്ടല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ, പിന്നെ എന്താ വേണം എന്നൊക്കെയുള്ള ധാരണയായിട്ടോ. നമ്മുടെ സിറ്റുവേഷൻ നമുക്കല്ലേ അറിയൂ, മറ്റൊരാളടുത്ത് നമ്മൾ പറയുന്നില്ല ഒരു കാര്യം, അതുകൊണ്ട് ആർക്കും അറിയത്തുമില്ല. അപ്പോൾ പറഞ്ഞാലും ഇല്ലേലും ഒരു കാര്യവും ഇല്ല എന്നുള്ള സ്ഥിതിക്ക് നമ്മൾ ആരോടും ഒരു കാര്യത്തിനും പറ പരാതി പറയാനോ പരിഭവം പറയാനോ ഒന്നിനും പോകാറില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ കിട്ടുന്നത് കൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നത് പോലെയാണ് മുന്നോട്ട് കഴിഞ്ഞുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഇതാ അമ്മ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. ഒരുങ്ങിയൊക്കെ ഇറങ്ങി കുറച്ച് മുരിങ്ങയിലൊക്കെ പറിച്ച് കൊടുത്തിട്ടുണ്ട്. അതാണ് ആ ബാഗിലിരിക്കുന്നത്. കുറേ സാധനങ്ങൾ വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ബാഗിൽ. അപ്പോൾ അത് തിരിച്ച് കൊണ്ടുപോകണം, ഇനി വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും കൊണ്ടുവരണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ആൾക്ക് പോകുമ്പോൾ ഒരു സമാധാനം എന്ന് വെച്ചാൽ ശാലു ഇവിടെ ഉണ്ട്. ഇനി അവൾക്ക് ക്ലാസ്സിന് ഇരുപത്തേഴാം തീയതി അങ്ങോട്ട് പോയാൽ മതി. രണ്ട് മൂന്ന് ദിവസം അവളിവിടെ കാണും. അത് കഴിഞ്ഞ് പിന്നെ എക്സാം കഴിഞ്ഞ് അവൾ വരാമെന്നൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ആശ്വാസത്തിലാണ് രണ്ടുപേരും പോയത്. മമ്മി പോയപ്പോഴും പറഞ്ഞിട്ടാണ് പോയത്, ശാലു ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. എന്തായാലും അവളുള്ളതുകൊണ്ട് എനിക്കൊരു കാര്യമായി. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ അമ്മ പോയതിന് ശേഷം പിന്നീട് വന്ന് നേരെ കിടക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എഴുന്നേറ്റ്. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തേക്കുള്ളത് മീൻ വറുത്തതുണ്ടായിരുന്നു. അതായത് ഉണക്കമീനാട്ടോ. ഉണക്കമീൻ വറുത്തതും തോരനും പിന്നെന്തായിരുന്നു, ആ മുരിങ്ങയില കറിയായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. മുരിങ്ങയില കറിയും ആ ഒരു ഉണക്കമീനൊക്കെ കൂടി കഴിക്കുമ്പോൾ ഭയങ്കര ഒരു ഫീലായിരുന്നു. ഒരുപാട് ഫുഡ് ഞാനിന്ന് കഴിച്ചു. ഞാൻ കുറച്ച് ഫുഡ് ഇങ്ങനെ ചോറ് എടുക്കത്തുള്ളൂ കേട്ടോ, ചോറൊന്നും അധികം കഴിക്കത്തില്ല, കുറച്ചേ എടുക്കൂ. പക്ഷേ ഞങ്ങൾ മൂന്നുപേരും നല്ല രീതിയിൽ ഇന്ന് കഴിച്ചു, ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഉണക്കമീൻ അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഉണക്കമീൻ ഉണ്ടെങ്കിൽ എനിക്കങ്ങനെ അധികം കറിയൊന്നും ഇല്ലല്ലോ, എനിക്കൊരു കുഴപ്പമില്ല. വറുത്തൊക്കെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരുപാട് ഫുഡ് കഴിച്ചു. പിന്നെ ഒരു കാര്യം, സാന്ദ്ര നിതിൻ്റെ ഫസ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് മാർച്ച് ഇരുപത്തേഴിനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് നമ്മുടെയും നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. Happy wedding anniversary Sandra Nithin. ഒരുപാട് വർഷങ്ങൾ ഇങ്ങനെ സന്തോഷവും സമാധാനമായിട്ട് ദീർഘായുസ് നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദാ നമ്മൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് പുറത്തോട്ട് പോകാനിറങ്ങി. ഇന്ന് കുഞ്ഞൻ മാത്രം പോകാൻ വേണ്ടിയിട്ടോ, കുഞ്ഞിന് വേണ്ടിയിട്ടൊരു ആവശ്യത്തിന് പുറത്തോട്ട് പോകണമായിരുന്നു. ഈ മനുഷ്യനെ തന്നെ വിടാൻ എനിക്ക് പേടിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കൂടെ പോകാം. അന്നേരം എൻ്റെ അടുത്ത് കുഞ്ഞൻ പറഞ്ഞു വരണ്ട, നീ വരണ്ട, റെസ്റ്റ് എടുത്തോന്ന്. പക്ഷേ മനസ്സിനകത്തൊരു സമാധാനം വേണ്ടേ തിരിച്ച് വരുന്നവരെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ജോലിക്ക് പോകുമ്പോൾ നീ കൂടെയാണോ പോകുന്നത്? ജോലിക്ക് പോകുമ്പം കൂടെ പോകാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ പോയേനെ. എന്നാലും പോയിട്ട് അവിടുന്ന് വിളിക്കുന്നവരെ ഒരു മനസ്സമാധാനക്കേടാട്ടോ, ഉള്ളിൽ വല്ലാത്തൊരു തീയാണ്. അപ്പോൾ അതുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ പോയാട്ടോ. അപ്പോൾ ഞാനും ശാലുവും ഉണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ എന്തോ ഫോണിൻ്റെ സ്ക്രീൻ ഗാർഡ് മാറാനോ പിന്നെ എന്തൊക്കെയോ മാറാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അവിടെ കൊണ്ടുവന്ന് കൊടുത്തപ്പോഴത്തേക്ക് അവർ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഇച്ചിരി നേരം അവിടെ നിൽക്കണ്ടല്ലോ. കുറച്ച് നേരം നിന്നപ്പോഴത്തേക്ക് എനിക്കങ്ങ് വിശക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ വിശപ്പും ദാഹങ്ങളൊക്കെ വരാറുണ്ട്, സ്വാഭാവികം. അങ്ങനെ കുഞ്ഞിനോട് പറഞ്ഞു എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പം പിന്നെ പറഞ്ഞു എന്നാ വാ നമുക്ക് എന്തെങ്കിലും കടയിൽ കയറാം, എന്തെങ്കിലും വാങ്ങിച്ച് തരാമെന്നും പറഞ്ഞിട്ട് ഇതാ ഇവിടെ ആയിട്ടോ വന്നേ. അപ്പോൾ ഇവിടെ ഷവർമ്മ കഴിക്കാമെന്നും പറഞ്ഞ് കയറിയതാണ്. പിന്നെ ഞങ്ങൾ എന്തൊക്കെ വേണം എന്തൊക്കെയാണെന്നൊക്കെ ഇങ്ങനെ നോക്കിയൊക്കെ ഇരിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു മൂന്ന് ഷവർമ്മ ഓർഡർ ചെയ്തു. അപ്പോൾ ഫുൾ മീറ്റിൻ്റെ ആയിട്ടോ. പിന്നെ ഇതൊക്കെ കണ്ടിട്ട് വേറെ ഒരു പണിയില്ലേ, നിങ്ങൾക്ക് ഫുഡടി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കാണിക്കാനില്ലേ എന്ന് ചോദിച്ച് വരുന്ന ആൾക്കാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇങ്ങനെയുള്ള കമൻസൊക്കെ ഞാൻ നിരോധിച്ചിരിക്കുന്നു. ഇതൊക്കെ ഇനി നിങ്ങൾ ആവശ്യമില്ലാതെ പറയുന്ന കാര്യമാണ്. കാരണം എന്ത് പറഞ്ഞാലും ഞാൻ ഈ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യും കേട്ടോ. നിങ്ങളുടെ പറച്ചിലിന് വേണ്ടിയിട്ട് ഞാനൊന്നും മാറ്റി വെക്കാനൊന്നും പോകുന്നില്ല. അങ്ങനെ ഇതാ ഞങ്ങളുടെ ഷവർമ്മ വന്നിരിക്കുന്നു. അടിപൊളി ഒരു സംഭവമായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റി എന്ന് വേണം പറയാനായിട്ടോ. ഭയങ്കര എന്താ ജ്യൂസി ആയിട്ടിരിക്കുന്ന അടിപൊളി ഷവർമ്മയായിരുന്നു. ഇനി ഒരു വട്ടം കൂടെ പോകണമെന്ന് ഞാൻ കുഞ്ഞിനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി പോകുമ്പോഴത്തേക്ക് നമുക്ക് പ്ലേറ്റ് ഷവർമ്മ മേടിക്കാമെന്നിങ്ങനെ പറഞ്ഞേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞു ഇനി വരുമ്പം കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നിങ്ങളതുവഴി പോവുകയാണെങ്കിൽ കയറിയൊന്ന് കഴിച്ച് നോക്കാനേ ഞാൻ പറയത്തുള്ളൂ. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങൾക്ക് എനിക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് മൂന്നിനും ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ കുറച്ച് കമൻറ്റ്സ് ഇതിന് മുന്നേയായിട്ട് വരുന്നുണ്ട്. എൻ്റെ സംസാരത്തിൽ എന്തോ ഭയങ്കര കൊഞ്ഞലാണ്, ഇത് ഭയങ്കര ഫാഷനാണോ, നാണമാനം ഇല്ല ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചേച്ചിമാരും ചേട്ടന്മാരും സംസാരിക്കുന്നുണ്ട്. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എൻ്റെ സംസാരം ഇങ്ങനാണ്.
എന്നെ ഈ ഒരു സംസാരത്തെ ഇഷ്ടപ്പെടുന്നവർ മാത്രം ഇഷ്ടപ്പെട്ടാൽ മതി, അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടാൻ ഞാൻ നിർബന്ധിക്കത്തേയില്ല. പിന്നെ എനിക്ക് ഈ കുഞ്ഞുനാൾ മുതലേ ഇങ്ങനെ തന്നെയാണ് സംസാരം. അത് ഞാൻ മാറ്റാനൊക്കെ ഒരുപാട് ശ്രമിച്ചു. കാരണം എന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് ഇതുകൊണ്ടുള്ള കുത്തുവാക്കുകളും വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഒരുപാട് സങ്കടവും ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചിട്ടുണ്ട് പഠിക്കുന്ന സമയത്തൊക്കെ. ആ സമയത്ത് മാറ്റാനൊക്കെ ഒരുപാട് ശ്രമിച്ചു. നമ്മൾ എത്രയൊക്കെ ചേഞ്ചസ് വരുത്താൻ നമ്മുടെ സൗണ്ടിൽ ശ്രമിച്ചാലും പിന്നെയും നമുക്ക് നാച്ചുറലായിട്ട് ആ ഒരു സൗണ്ട് തന്നെ വരും. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഞാനിങ്ങനെയാണ്, എനിക്കിപ്പം ദൈവം തന്ന ഒരു സൗണ്ടല്ലേ, അത് ഇനി എനിക്ക് മാറ്റാനൊന്നും പറ്റില്ല. എന്തായാലും ഒരു സൗണ്ട് എന്ന് പറഞ്ഞ് തരാൻ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങ് സമാധാനിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ കുറ്റം പറയുന്ന ആൾക്കാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ആദ്യം ആദ്യം നിങ്ങളുടെ കാര്യം നോക്ക്. നിങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെ കുറവുകളുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ കുറ്റങ്ങളുണ്ടെന്ന് നിങ്ങൾ ആദ്യം വിലയിരുത്തിയിട്ട് മറ്റുള്ളവരെ പോയി കുറ്റം പറയുക. കാരണം ഞാൻ ഒരുപാട് ആൾക്കാരുടെ വീഡിയോസിൻ്റെ പിറകിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, നിൻ്റെ നിൻ്റെ ശരീരം ഇങ്ങനെയാണ്, നീ കറുത്തിട്ടാണ്, ഇല്ലെങ്കിൽ നീ പിന്നെ ഭയങ്കര വണ്ണമാണ് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ കമൻറ്റുകളാണ് വരുന്നത്. ആദ്യം നിങ്ങൾ നിങ്ങളെ വിലയിരുത്തുക, അത് കഴിഞ്ഞിട്ട് മറ്റുള്ളവരെ കുറ്റം പറയാൻ ചെല്ല്. അവർക്ക് ഓരോ ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടാകുന്ന വിഷമങ്ങൾ എന്താണെന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയാം. ഞാൻ ഇന്നേവരെ അതുകൊണ്ട് ആരെയും കുറ്റം പറയാനോ കുത്തുവാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കാനോ ഞാൻ ഇതുവരെയും പോയിട്ടില്ല. ഇങ്ങനെ അവനവന് വരുമ്പോഴേ അതിൻ്റെ ഒരു വേദന മനസ്സിലാവൂ. അതുകൊണ്ട് ഇങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കാതെ സ്വന്തം കാര്യം നോക്കി നടക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളിതാ വീട്ടിലൊക്കെ വന്നു. വീട്ടിൽ വന്നിട്ട് പിന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ ബൈ ബൈ, സി യു.